എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ നന്മ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കരാർ കാലാവധി അവസാനിച്ച മാണിയാർ ജലവൈദ്യുത പദ്ധതി വീണ്ടും ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് അതേ സ്വകാര്യ കമ്പനിക്ക് നീട്ടിക്കൊടുക്കുന്നതിൽ വൻ അഴിമതിയുണ്ടെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരസ്യമായി പ്രകടിപ്പിച്ച എതിർപ്പ് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അഴിമതിക്കെതിരായ വികാരം പ്രകടിപ്പിച്ച അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും കെ പി വർക്കിംഗ് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ അഭിപ്രായപ്പെട്ടു വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കെഎസ്ഇബി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തെക്കേ നടയിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ബോയ്സ് ഹൈസ്കൂളിനു സമീപം പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന ധർണയിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളായ ടി എം നാസർ നൌഷാദ് ആറ്റുപുറത്ത് പി വി രമണൻ വി എം ജോണി സേവ്യർ പങ്കേത്ത് എന്നിവർ സംസാരിച്ചു കെ പി സുനിൽകുമാർ എ ആർ ബൈജു കെ എസ് കമറുദ്ദീൻ ഡിൽഷൻ കൊട്ടേക്കാട് നിഷാഫ് കുര്യാപ്പിള്ളി പ്രിൻസി മാർട്ടിൻ സനിൽ സത്യൻ സുനിൽ കളരിക്കൽ മുഹമ്മദ് ഷെരീഫ് ജോഷി ചക്കാ എന്നിവർ നേതൃത്വം നൽകി ഈ

രൂപ രൂപ കൂടി ഷോക്ക് കേരളത്തിൽ ഇതിനു എത്രയോ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട് നായനാരും അച്യുതാനന്ദനും ും അച്രും ഉൾപ്പെടെ നിരവധി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ കോൺഗ്രസ് ഗവൺമെന്റുകളും കേരളത്തിലുണ്ടായിട്ടുണ്ട് വൈദ്യുതി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ സാഹചര്യം ഉണ്ടായിട്ടില്ല ഈ വർദ്ധിപ്പിച്ചത് അറിയാമോ ഗവൺമെന്റിന് എന്തെങ്കിലും നമ്മൾ ചാർജ് എന്തായിരുന്നു യൂണിറ്റിന് രൂപ പൈസ മുതൽ രൂപ പൈസ വരെ ആയിരുന്നു വൈദ്യുതിയുടെ നിരക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ആറ് കരാറുകൾ ഇതുമായി ആര്യ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഒരു യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വരെ വൈദ്യുതി പുറമേ നിന്ന് വാങ്ങാൻ കരാറുണ്ടായി